നമുക്ക് മറ്റു വാർത്തകളിലേക്ക് പോകാം. തിരുവനന്തപുരം ആമയിഴഞ്ചാൻ തോട്ടിൽ ജോലിക്കിടെ കാണാതായ തൊഴിലാളി എൻ ജോയിക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ഇന്നും തുടരും. കൊച്ചിയിൽ നിന്നുള്ള നാവികസേനാ സംഘത്തിന്റെ നേതൃത്വത്തിലാണ് തെരച്ചിൽ ഇന്ന് നടക്കുക. ഫയർഫോഴ്സിന്റെ പുതിയ സ്കൂബ ടീമും തെരച്ചിലിന് ഇറങ്ങും. കഴിഞ്ഞ രണ്ട് ദിവസവും നടത്തിയ തെരച്ചിലുകൾ ഫലം കണ്ടിരുന്നില്ല. വിവരങ്ങളുമായി സൂര്യ ഗായത്രി ചേരുന്നു. സൂര്യ, മൂന്നാം ദിവസത്തിലേക്ക് കടന്നിരിക്കുന്നു. ജോയിക്ക് വേണ്ടിയുള്ള അന്വേഷണം നാവികസേന എങ്ങനെയാണ് തയ്യാറെടുത്തിരിക്കുന്നത്? എങ്ങനെയാണ് അവരുടെ പ്രവർത്തനങ്ങൾ നടക്കുക ഇന്ന്?
ഫിജി, രണ്ട് രാവുകളും രണ്ട് പകലുകളും കഴിഞ്ഞ് ജോയിക്കായുള്ള അന്വേഷണം മൂന്നാം ദിവസത്തിൽ എത്തി നിൽക്കുകയാണ്. ഇന്ന് പ്രധാനമായിട്ടും ഈ ഒരു പരിപാ ഈ ഒരു അന്വേഷണത്തിന് ഈ ഒരു അന്വേഷണത്തിന് പ്രാധാന്യ ഇത് അന്വേഷണം നടത്തുക നാവികസേന അംഗങ്ങൾ തന്നെയായിരിക്കും. ഇന്നലെ രാത്രിയാണ് ആറംഗ സംഘം തിരുവനന്തപുരത്ത് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ടായിരുന്നത്. നാവികസേനാംഗങ്ങൾ ഇന്നലെ രാത്രി തന്നെ കളക്ടറും അതുപോലെ തന്നെ മേയർ അടക്കമുള്ള സംഘവുമായിട്ട് ചർച്ച നടത്തിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ കൃത്യമായിട്ട് എന്തൊക്കെയാണ് നടന്നത്, എന്തൊക്കെ പരിശോധനകളാണ് നടന്നത്, എന്തൊക്കെ നടപടികളാണ് നടന്നത് എന്നടക്കമുള്ള കാര്യങ്ങൾ മേയറും കളക്ടറും അടക്കമുള്ള സംഘങ്ങളിൽ നിന്ന് ഇന്നലെ നാവികസേന അംഗങ്ങൾ ആരാഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഒരു പ്രാഥമിക പരിശോധന നാവിക സംഘാംഗങ്ങൾ ഇന്നലെ രാത്രി തന്നെ നടത്തിയിട്ടുണ്ടായിരുന്നു. ഇനി എന്തൊക്കെയാണ് നടത്തേണ്ടത്, അല്ലെങ്കിൽ ഇതുവരെ എന്തൊക്കെ ഏതൊക്കെ ക്രമീകരണങ്ങൾ ആണ് നടന്നിട്ടുള്ളത് എന്നടക്കമുള്ള കാര്യങ്ങൾ ഇന്നലെ നാവികസേനാംഗങ്ങൾ പരിശോധിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് പ്രധാനമായിട്ടും നാവികസേനാംഗങ്ങളായിരിക്കും ഈ ഒരു നടപടികൾക്ക് നേതൃത്വം വഹിക്കുക. സേനാംഗങ്ങളൊക്കെ തന്നെ ഇപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ ഈ ജോയിയെ കാണാതായ ആമയിഴഞ്ചാൻ തോടിന്റെ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. പ്രാഥമിക പരിശോധന രാവിലെ തന്നെ നടത്തിയിട്ടുണ്ടായിരുന്നു. മറ്റ് സോണർ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു പരിശോധനയാണ് നേവി സംഘാംഗങ്ങൾ അടുത്തതായിട്ട് നടത്താൻ പോകുന്നത്. അതിന് എല്ലാവിധ പിന്തുണയും എൻ ഡി ആർ എഫ് സംഘവും അതുപോലെ തന്നെ ഫയർഫോഴ്സ് സ്കൂബ സംഘവും നടത്തുമെന്നതാണ് അറിയുവാൻ സാധിക്കുന്നത്. നിലവിൽ ജോയിയെ കാണാതെ പോയിട്ടുള്ള ആമയിഴഞ്ചാൻ തോടിന്റെ ആ ഭാഗത്ത് നേവി സേനാംഗങ്ങൾ പരിശോധനയ്ക്കായുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയാണ്. അവരെ സഹായിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ എൻ ഡി ആർ എഫ് സംഘത്തിന്റെ ഭാഗത്തു നിന്നും നടത്തുന്നുണ്ട്. രാവിലെ തന്നെ നല്ല നേരിയ രീതിയിലുള്ള മഴ തിരുവനന്തപുരം ജില്ലയിൽ പെയ്യുന്നുണ്ട്. ഈ മഴ ഏതെങ്കിലും വിധത്തിൽ ഈ നടപടികളെ ബാധിക്കുമോ എന്ന ഒരു കാര്യത്തിലാണ് സംശയം നിലനിൽക്കുന്നത്. എന്തായാലും രാവിലെ തന്നെ സേനാംഗങ്ങളൊക്കെ തന്നെ എത്തി അവരുടെ നടപടികളിലേക്ക് കടന്നിരിക്കുകയാണ്.
ശരി സൂര്യ, ഈ റെയിൽവേ വേണ്ട വിധത്തിൽ സഹകരിക്കുന്നില്ല എന്നുള്ളൊരു ആക്ഷേപം നേരത്തെ മുതൽ ഉണ്ടായിരുന്നു. ഇപ്പോൾ റെയിൽവേയുടെ പരിസരത്താണ് സൂര്യ നിൽക്കുന്നതും. റെയിൽവേ ഈ ഒരു കാര്യത്തിൽ ഇപ്പോൾ ഈ തെരച്ചിൽ നടക്കുമ്പോൾ അവർ എങ്ങനെ ഇടപെടുന്നുണ്ട്?
ഇന്നലെയാണ് അത്തരത്തിൽ റെയിൽവേയും അതുപോലെ തന്നെ നഗരസഭയും തമ്മിൽ വാക്പോര് നടന്നിട്ടുണ്ടായിരുന്നത്. ഈ ആമയിഴഞ്ചാൻ തോടിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതിനുള്ള ഉത്തരവാദിത്തം നഗരസഭയ്ക്കാണെന്ന് റെയിൽവേ പറയുന്നു, റെയിൽവേക്കാണെന്ന് നഗരസഭ പറയുന്നു. അത്തരത്തിലുള്ളൊരു വാക്പോര് ഇന്നലെയാണ് കൂടുതൽ ശക്തമായിട്ട് നമ്മൾ കാണുന്ന സാഹചര്യം ഉണ്ടായിരുന്നത്. തുടർന്ന് നഗരസഭ റെയിൽവേക്ക് അത്തരത്തിൽ പലവട്ടം അയച്ച നോട്ടീസുകൾ പുറത്തുവിടുന്ന സാഹചര്യമുണ്ടായിരുന്നു. സർക്കാർ തന്നെ നഗരസഭ റെയിൽവേയെ തള്ളി പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഈ മാലിന്യ നീക്കവുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിലുള്ളൊരു വാക്പോര് റെയിൽവേയും അതുപോലെ തന്നെ നഗരസഭ അധികൃതരുടെയും ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത്. എന്നിരുന്നാലും രക്ഷാപ്രവർത്തനം മൂന്നാം ദിവസത്തേക്ക് കടക്കുമ്പോൾ നഗരസഭയും അതുപോലെ തന്നെ റെയിൽവേ അധികൃതരും ഒരുമിച്ച് നിന്ന് ജോയിയെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള എല്ലാവിധ പരിശ്രമങ്ങളും നടത്തുകയാണ്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളോളമായി നമ്മൾ കണ്ടതാണ്, ഒരു മനുഷ്യന് സാധ്യമായ എല്ലാവിധ നടപടിക്രമങ്ങളും ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണം, ഒരു പരിശോധനയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവിധ ആധുനിക സാങ്കേതിക വിദ്യകൾ, റോബോട്ടുകളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള എല്ലാവിധ ആധുനിക സാങ്കേതിക വിദ്യകളും ഉപയോഗിച്ചുകൊണ്ടുള്ള തെരച്ചിലാണ് നടത്തുന്നത്. മൂന്നാം ദിവസം എത്തി നിൽക്കുമ്പോൾ എല്ലാ വകുപ്പുകളും റെയിൽവേയും നഗരസഭയും എല്ലാം തന്നെ ഒരുമിച്ച് ഒത്തൊരുമിച്ച് നിന്ന് ജോയെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള അവസാനഘട്ട പരിശ്രമങ്ങളിലൂടെ കടന്നു പോകുന്നു എന്ന് തന്നെ വേണം നമുക്ക് പറയാൻ.
ശരി സൂര്യ, ആമയിഴഞ്ചാൻ തോട്ടിൽ ജോയിക്കായുള്ള തെരച്ചിൽ അന്വേഷണം മൂന്നാം ദിനം തുടരുകയാണ്.